ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ ഇതാ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ ചെടിയിൽ കണ്ടോ, നമ്മുടെ ഈ പത്ത് മണിയിലും എട്ട് മണിയിലും വെറൈറ്റി ആയിട്ടുള്ള രണ്ട് മൂന്ന് മൂന്നല്ല നാല് ഐറ്റം കളർ ചെടി ഇപ്പോൾ പൂക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്, എന്തൊരു ഭംഗിയാണ്. അങ്ങനെ ഗേസ്, ദാ മക്കളൊക്കെ പോയി. അപ്പോൾ രാവിലത്തെ ജോലി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് അപ്പോൾ കുറേ തുണികളൊക്കെ അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലിട്ടു. ഇതാ നമ്മുടെ അച്ചാറിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ കിച്ചണിലോട്ട് കയറി. കിച്ചണിൽ കുറേ ജോലികളുണ്ട്. അപ്പം എന്താണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്ക് പിടിച്ച ജോലികളാണ്. അപ്പോഴേ ദാ റയാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. റയാൻ ലാസ്റ്റാണ് പോകാനായിട്ട് ഇറങ്ങിയത്. ബാക്കി രണ്ടുപേര് പോയിട്ടുണ്ട്. രണ്ടുപേര് ട്യൂഷന് പോയി. പിന്നെ അതുപോലെ റയാൻ പോകുന്നതേ ഉള്ളൂ. റയാനാണ് ആ വഴിയെ പോകുന്നത്. പിന്നെ ഇതാ നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഇപ്പം ഒന്നാമത് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് മാത്രമേ കുടിക്കാവൂ. അപ്പോൾ ഇതാ ഞാൻ ഈ സ്റ്റീൽ കലത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളെ ഇന്നത്തെ ഫുഡിൻ്റെ സ്പെഷ്യൽ കറികൾ ഇതാണ്. പപ്പായ തോരനും കാ ഉടച്ച് കറിയും. പിന്നെ നമ്മുടെ ഇതാ ചെങ്കലവ മീനുണ്ട്. ചെങ്കലവ മീനെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെങ്കലവ മീനും കറി വയ്ക്കണം, ഫ്രൈയും ചെയ്യണം. അപ്പോൾ ഇതാ ഈ മീൻ ഒരു വല്ലാത്ത ടാസ്ക്കാണ്. കാരണം ഇതിൻ്റെ ആ ഒരു മെല്ലെ പ്നാലുണ്ടല്ലോ, അതൊന്ന് ഇളക്കുന്നത് ഭയങ്കര പാടാണ്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ പാടുള്ളൊരു ജോലി ഇതാണ്, ഈ മീനിൻ്റെ ഇത് ഇളക്കുന്നത്. അപ്പോഴും മീൻ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ടാ ഒരു വല്ലാത്തൊരു ടാസ്ക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്നാല് ഇളവാനായിട്ട് ഭയങ്കര പാടാണ്. വായും തുറന്നൊക്കെ ഇരിക്കുന്നതാണ്, അപ്പോൾ പേടിയാവുന്നു. അങ്ങനെ ആ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് പിന്നെ ഇതാ നമ്മുടെ പപ്പായ തോരനൊക്കെ കരിഞ്ഞ് കായും കട്ട് ചെയ്ത് വെച്ച് മീനൊക്കെ കട്ട് ചെയ്ത് വെച്ച്. അപ്പം പപ്പായ തോരൻ അടുപ്പിലിരുന്ന് ഇങ്ങനെ വേവുന്നുണ്ട്. പിന്നെ കാ ഉടച്ച് വെക്കാനായിട്ട് അതും റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതാ ഈ കാ ഉടച്ച് വെക്കുന്നതെന്ന് പറയുമ്പോൾ കാ നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം, അരിഞ്ഞ് കഴുകിയതിന് ശേഷം നമ്മൾ അവിയലിന് അരച്ച് വീഴ്ത്തുന്ന മാതിരി അരച്ച് വീഴ്ത്തി ഉടച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ കാ ഉടച്ചെറിയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, അവിയലിന് അരയ്ക്കുന്ന മാതിരി തന്നെയാണ് ഇതിനും അരച്ച് വീഴ്ത്തുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ ഈ ഒരു പരുവത്തിന് ഇരിക്കണം. അപ്പം ചോറ്റിലിട്ട് വരെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് നമ്മളെ മീനൊക്കെ ഫ്രൈ ചെയ്ത് പപ്പായ തോരനും അതുപോലെ കാ ഉടച്ചെറി എല്ലാം കൂടിയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബീഫ് അച്ചാറും കൂടി കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ടേസ്റ്റാണ് ബീഫ് അച്ചാർ കൂടി ചോറ് കഴിക്കാൻ. ഇതൊന്നും വേണ്ട, ബീഫ് അച്ചാർ മാത്രം മതി. ഇതാ ബീഫ് അച്ചാറാണ് ഞാനിപ്പോൾ എടുത്ത് വെക്കുന്നത്. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല ബീഫ് അച്ചാർ.
നമ്മളെ എന്താണ് മീൻ അച്ചാറൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇതെന്തായാലും. പിന്നെ അങ്ങനെ ആ മീൻ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എല്ലാമൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ജുമാന ട്യൂഷന് പോയിട്ട് വന്ന്, ബാക്കി രണ്ടുപേര് സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ജുമാനായും കൊണ്ടിന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. പിന്നെ ഇതാ നമ്മളെ മീൻ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ചെങ്കലവ മീൻ വറുത്തരച്ച് കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ആ അച്ചാറും എന്താ മീൻ ചാറും ഒക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് ഞാൻ.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പോകാനായിട്ട് റെഡി ആക്കുന്നത്, അതായത് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ജുമാനയും കൂടിയാണ് പോകുന്നത് ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മൾ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുന്നു.
അങ്ങനെ ഗേസ് അവൾക്ക് ഇതാ എന്താണ് ഫുൾ ഫലൂഡ വേണമെന്ന് പറഞ്ഞപ്പോൾ വിശക്കുന്നു ഉമ്മി, എനിക്ക് ഫലൂഡ വേണം. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗേസ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ജുമാനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. മോൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് പോയി. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. ആളിതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു.
അപ്പോൾ ഗേസ് ഇതാ നമ്മുടെ റയാൻ സ്കൂൾ വിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.